നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഉത്രാട നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവവും അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളുമാണ് ഇന്ന് പറയുന്നത്. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവർ ബുദ്ധിയുള്ളവരും ശുദ്ധമനസ്കരുമായിട്ടാണ് കണ്ടുവരുന്നത്. സൗമ്യമായ മുഖഭാവം, പ്രസന്നത, മൃദുവായ സംഭാഷണം, കുലീനത തോന്നിക്കുന്ന ആകൃതിവിശേഷം, ഉചിതവും ലളിതവുമായ വേഷവിധാനം ഇവയെല്ലാം ഉത്രാട നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. ഈ നക്ഷത്രക്കാർ ഗുരുഭക്തിയും ഈശ്വരഭക്തിയും ഉള്ളവരാണ്. വാചാലതയും സൽഗുണവും ഉള്ള ഇവരുടെ ഹൃദയരഹസ്യം ആർക്കും കണ്ടുപിടിക്കാൻ കഴിയാറില്ല. ഇവരുടെ മുഖത്തോ അരയിലോ മറുകു കാണാറുണ്ട്. കണ്ണുകളിൽ ഒരു ചുവപ്പ് നിറവും കാണാറുണ്ട്. ഇവ ഈ നക്ഷത്രക്കാർ എല്ലാ ഇടപാടുകളിലും നീതിയും ആത്മാർത്ഥതയും പുലർത്തുന്നതായിരിക്കും. മറ്റുള്ളവരെ ചതിക്കണമെന്നോ ഉപദ്രവിക്കണമെന്നോ ഇവർ ചിന്തിക്കാറില്ല. ഇവരുടെ സന്മനോഭാവം കൊണ്ട് തന്നെ പലപ്പോഴും പല കുഴപ്പങ്ങളും കാര്യനഷ്ടങ്ങളും ഈ ഉത്രാട നക്ഷത്രക്കാർക്ക് ഉണ്ടാകാറുണ്ട്. അത്ര പെട്ടെന്ന് ആരെയും വിശ്വസിക്കുന്ന ഒരു സ്വഭാവം ഇവർക്കില്ല. ഇവർ വളരെയധികം വിനീത സ്വഭാവമുള്ളവരും ആർഭാടം ഇല്ലാത്തവരുമാണ് ഈ നക്ഷത്രക്കാർ. ശുചീകരണ വിഷയത്തിൽ ഇവർക്ക് വലിയ നിർബന്ധ ബുദ്ധി കാണാറുണ്ട്. ഇവർ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നന്നായി വൃത്തിയായി സൂക്ഷിക്കുന്നവരാണ് ഇവർ. ജന്മന ഒരു അലസ സ്വഭാവമുള്ളവരാണ് ഈ ഉത്തര നക്ഷത്രക്കാർ. അർശസ്, ഗുദരോഗം, രക്തവാതം തുടങ്ങിയ രോഗങ്ങളെ ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. ഇരുപത്തെട്ട് മുതൽ മുപ്പത്തൊന്ന് വയസ്സിനുമിടയിൽ ഇവർക്ക് കുടുംബസംബന്ധമായ പല പരിവർത്തനങ്ങളും കാണാറുണ്ട്. എന്നാൽ മുപ്പത്തെട്ട് വയസ്സിന് മേൽ എല്ലാ രംഗങ്ങളിലും ഇവർ വിജയിച്ചു വരുന്നതാണ് കാണപ്പെട്ടിട്ടുള്ളത്. ഉത്രാട നക്ഷത്രക്കാർക്ക് തൃപ്തികരമായ ദാമ്പത്യ ജീവിതമാണ് ഉണ്ടായിരിക്കുക. ഐശ്വര്യവും സ്നേഹമുള്ളവരുമായ ഭാര്യമാരെയാണ് ഈ നക്ഷത്രക്കാർക്ക് കിട്ടാറുള്ളത്. ഭാര്യമാരിൽ അധികം പേരുടെയും ആരോഗ്യ നിലയിൽ ഇവർ ക്ലേശിതരായി കാണപ്പെടുന്നുണ്ട്. വായുക്ഷോഭമോ ഗർഭാശയ രോഗമോ ഇവരുടെ സ്വൈര ജീവിതത്തെ കെടുത്താറുണ്ട്. ഉത്രാട നക്ഷത്രക്കാർക്ക് സന്താനങ്ങളെ കൊണ്ട് നല്ല ഗുണമുണ്ടാകാറുണ്ട്. ചിലർക്ക് മനക്ലേശവും ഉണ്ടാകാറുണ്ട്. ഇനി ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ കുറിച്ച് നോക്കാം. ഈ സ്ത്രീകൾക്ക് ശാഠ്യബുദ്ധി കുറച്ച് കൂടുതലായിരിക്കും. ആഡംബരമോ ദുരാഗ്രഹമോ തീരെ ഇല്ലാത്തവരാണ് ഈ സ്ത്രീകൾ. ഈശ്വരഭക്തിയുള്ളവരായിരിക്കും അധികം സ്ത്രീകളും. വിവാഹമോ ഭർത്താവിനെക്കുറിച്ചുള്ള മനോദുഃഖമോ ഇവരെ അസ്വസ്ഥപ്പെടുത്താറുണ്ട്. പുണ്യകർമ്മങ്ങളിലും വ്രതാനുഷ്ഠാനങ്ങളിലും വളരെയധികം താല്പര്യമുള്ളവരാണ് ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ.
വിശാലമായ നെറ്റി, അഗ്രം അല്പം വളഞ്ഞ മൂക്ക്, ചൈതന്യമുള്ള കണ്ണുകൾ, ഭംഗിയുള്ള ദന്തം, ഭംഗി കുറഞ്ഞ തലമുടി, സാമാന്യം ദീർഘമായ ശരീരം, പ്രസന്നമായ മുഖഭാവം ഇവയെല്ലാം ഉത്രാട നക്ഷത്രത്തിലെ സ്ത്രീകളുടെ ഒരു പ്രത്യേകതയാണ്. ആരോഗ്യത്തെക്കുറിച്ച് ഇവർ കുറച്ച് ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണ്. വായുക്ഷോഭം, ഗർഭാശയരോഗം ഇവയിലേതെങ്കിലും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്തും സഹിക്കാനുള്ള കഴിവുള്ളവരാണ് ഈ സ്ത്രീകൾ. ഇനി ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതെല്ലാം നോക്കാം. അവിട്ടം, പൂരുരുട്ടാതി, രേവതി, പുണർതം എന്നീ നക്ഷത്രങ്ങൾ ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങളായി കാണപ്പെടുന്നു. ഇനി അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തെല്ലാം നോക്കാം. ഉത്രാടം, കാർത്തിക, ഉത്രം നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുക, പൂജാതി കാര്യങ്ങൾ ചെയ്യുക ഇവയെല്ലാം അനുകൂലമായി കാണപ്പെടുന്നു. നക്ഷത്രാധിപൻ ആദിത്യനാണ്. ഉത്ര നക്ഷത്രക്കാർ ആദിത്യനെ പൂജിക്കുന്നതും പ്രീതിപ്പെടുത്തുന്നതും വളരെ ഉത്തമമായി കാണുന്നു. ഞായറാഴ്ച വ്രതമെടുക്കുക, ഉത്രാട നാളിൽ ശിവക്ഷേത്ര ദർശനം വളരെ ഉത്തമമുള്ള കാര്യമാണ്. ഞായറാഴ്ചയും ഉത്രാടവും വരുന്ന ദിവസങ്ങളിൽ ആദിത്യപൂജ ചെയ്യുന്നത് വളരെ ഉചിതമാണ്. കറുപ്പ്, കടും നീല എന്നീ നിറങ്ങൾ അനുകൂലമായി കാണുന്നു. നക്ഷത്ര ദേവത വിശ്വദേവതകളാണ്. മൃഗം, കാള, നക്ഷത്ര വൃക്ഷം, പ്ലാവ്, മനുഷ്യഗണം, പുരുഷയോനി, പക്ഷി, കോഴി, ഭൂതം, വായു. നക്ഷത്രാധിപൻ ആദിത്യനായതുകൊണ്ട് തന്നെ ആദിത്യ നാമം ജപിക്കുന്നത് വളരെ ഉചിതമായി കാണുന്നു. ഓം ആദിത്യായ നമഃ, ഓം ഭാസ്കരായ നമഃ. ഇങ്ങനെ ആദിത്യനാമങ്ങൾ ചൊല്ലുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ നക്ഷത്രക്കാർക്ക് കാണപ്പെടുന്നത്. അടുത്ത ദിവസം തിരുവോണം നക്ഷത്രത്തിൻ്റെ വിശേഷവുമായി വരാം. ശുഭം.
You know. You know.